നാടൻ രുചി ഉള്ള കട, മായമില്ലാത്ത ചായയും അതുപോലെ ഭക്ഷണവും.
ഒന്നിലും മായമില്ല.
ഒന്നിനും മായമില്ല.
നിങ്ങൾ എത്ര കാലമായി ഇവിടെ വന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിവിടെ ഏതാണ്ട് പിന്നെ ഷാജിയുടെ അപ്പച്ചനുള്ളപ്പോൾ തൊട്ട് ചായ കുടിക്കുന്നതാണ്.
ആ അത് ശരി.
ആ, 40 വർഷത്തിന് മുകളിലായി.
ആ അത് ശരി. നിങ്ങൾക്ക് ശരിക്കും ഇവർ ഇങ്ങോട്ട് പൈസ തരണം.
അതൊക്കെ ഞങ്ങൾ അങ്ങ് കൊടുത്താൽ അവരുടെ കുടുംബം ജീവിക്കുന്നത്.
അത് ശരി.
നാനാ പ്രദേശത്തു നിന്നും ആളുകൾ വന്ന് ഇവിടെ ചായ കുടിച്ച് രുചികരമായ ഭക്ഷണം കഴിച്ചു പോകുന്നതാണ്. അതിപ്പോൾ നിലനിൽക്കുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ ഞാൻ തന്നെ വെട്ടിക്കുളങ്ങര എന്നാണ് തന്നെ അങ്ങനെ അവിടെ നിന്ന് വന്ന് ഇവിടെ ചായ കുടിക്കണം. വെട്ടിക്കുളങ്ങര 7-8 ചായക്കട ഇല്ലാഞ്ഞിട്ടല്ല ഇവിടെ വന്ന് ചായ കുടിക്കണം. അപ്പോൾ അത് അത്ര സുഖകരമായി ചായ കുടിക്കുന്ന ഒരു പ്രദേശമാണ്. അതിൽ സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് എന്നും വളരെ തുച്ഛമായി കാശ് കുറച്ച് കിട്ടുന്ന ഒരു ഭക്ഷണശാലയാണ്.
അപ്പോഴേ നമ്മളെ നാട്ടിലൊക്കെ പള്ളിപ്പെരുന്നാളും പൂരവും നേർച്ചയൊക്കെ നടക്കുന്ന സമയമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഉള്ള ബലൂണ്. അപ്പോൾ വിഷയം അതല്ല, നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി കാരിക്കോടാണുള്ളത്. ഷാജിയേട്ടനും സ്മിത ചേച്ചി നടത്തുന്ന ഒരു കുഞ്ഞു കടയുടെ വിശേഷം പറയാമെന്നാണ്. ഇവിടെ ആകെ ഉള്ളത് പുട്ടും കടലയും പപ്പടവും പയറും കടലക്കറിയും കപ്പയൊക്കെ കിട്ടുന്ന ഒരു കുഞ്ഞു കട. കുറേ വർഷങ്ങളായിട്ടുള്ള കട. രാവിലത്തെ ഇവിടുത്തെ തിരക്ക് കണ്ടാൽ ഞെട്ടിപ്പോവും, അജാതി തിരക്കാണ്. ഇതാ ഇപ്പോൾ ഏകദേശം തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം, രുചിയൊക്കെ ആസ്വദിക്കാം. വരി.
നേരത്തെ അറിയാമായിരുന്നെങ്കിൽ ഞങ്ങളൊരു സെറ്റപ്പിലൊക്കെ നിൽക്കൂലായിരുന്നു.
എന്താണ് സെറ്റപ്പിന് കുറവ്? ഇതന്നെ സെറ്റപ്പ്, ഇതാണ് റിയൽ സെറ്റപ്പ്.
ഈ നൈറ്റിയൊക്കെ ഇട്ടോണ്ട് നിൽക്കൂ.
അത് ശരി. പിന്നെ ചുരിദാർ ഇടുവോ?
ആ 35 വർഷമൊക്കെ ആയി ഉണ്ടായിട്ട്.
അത് ശരി. ആ
ചേട്ടൻ്റെ അച്ഛൻ്റെ കാലത്ത് തുടങ്ങിയത് അത്. പുട്ടും കടലക്കറി, മുട്ടക്കറി, പപ്പടം.
ആ ആ
പിന്നെ കറികൾ ഓരോ ദിവസം മുട്ടയും പപ്പടവും മസ്റ്റായിട്ടുണ്ടാവും.
ആ
പിന്നെ കറികൾ കപ്പക്കറിയാണ് ഇവിടെ ഫേമസ്.
ആ
കപ്പ, കടല, പയറ്, ഗ്രീൻ പീസ്, അങ്ങനെ ഓരോ ഐറ്റംസ്.
അതൊക്കെയാണ്. ഇന്ന് കപ്പക്കറി ഇല്ല,
ഇന്ന് കപ്പക്കറി ഇല്ല, ഇന്ന് കടലക്കറി ഉണ്ടാക്കിയേക്കണത്, മുട്ടക്കറി.
ഇന്ന് കടലക്കറി മുട്ടക്കറിയാണുള്ളത്. ആ രാവിലെ തന്നെ ഭയങ്കര തിരക്കാണല്ലോ ആൾക്കാർ.
ആ,
ഇതൊക്കെ എവിടെ നിന്ന് വരുന്ന ആളുകളത്?
ഇത് ഓരോ പണിക്കാർ പിന്നെ കഴിച്ചിട്ട് പോവുക.
ആ പണിക്ക് പോകുന്ന ആൾ ഇവിടെ വന്ന് കഴിച്ചിട്ട് പോവുകയാണ് അല്ലേ? അപ്പോൾ എത്ര മണിക്ക് തുറക്കുക?
ചേട്ടൻ 6 മണിക്ക് വരും, ഞാൻ 7 മണിയാകുമ്പോൾ ഫുഡും കൊണ്ട് വരും.
ആ ഫുഡ് കൊണ്ടുവരും. ആ ഫുഡ് കൊണ്ടുവരും പറഞ്ഞാൽ വീട്ടിലാണ് ഇതെല്ലാം ഉണ്ടാക്കണത്.
വീട്ടിലാണ് ഉണ്ടാക്കണത്, ഞാനും അമ്മയും.
ആരൊക്കെ ചേർന്ന് ഉണ്ടാക്കണത്? അമ്മയും.
പുട്ടിന് 10 ഒരു കഷ്ണത്തിന്, ചായക്കും 10, പിന്നെ കറിക്ക് 30 രൂപ ഒരു കറിക്ക്.
ആ ആ ഈ പണപ്പെട്ടി നല്ല പഴക്കമുണ്ടല്ലോ അല്ലേ?
ആ, അത് അപ്പച്ചൻ്റെ കാലത്തുള്ളതാ.
ഉള്ളതാണ്.
50 വർഷത്തെ പഴക്കമുണ്ട്.
മുട്ടക്കറിയും പുട്ടും കടലയും പപ്പടവും വന്നിട്ടുണ്ട്. ഇവിടെ കൂടെ ഇരുന്ന് രണ്ടുപേര് കഴിക്കേണ്ടത്. പേര് കുട്ടപ്പായി.
എൻ്റെ പേര് കുട്ടപ്പായി.
ആ ആ കുട്ടപ്പായി ബിനീഷ്. കുട്ടപ്പായി അത് സിനിമയിലൊരു ക്യാരക്ടറാണല്ലോ, മറവത്തൂർ കനവില്.
കുറേ സിനിമയിലുണ്ടേ.
സത്യത്തിൽ ഇവിടുത്തെ ആളുകളാണ് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഇവരെ കടനെ പറ്റി പറയാനേ 100 നാവ് ആളുകൾക്ക്. മുട്ടക്കറി അടിപൊളി കേട്ടോ. ഒരുപാട് ആഡംബരങ്ങളൊന്നും ഇല്ലാത്ത ടേസ്റ്റി കറിയാണ്. നല്ല അടിപൊളി കറി.
പപ്പടം പ്ലേറ്റ് കൊണ്ടെന്ന് വെച്ചപ്പോൾ തന്നെ പ്ലേറ്റ് നല്ല ചൂട്, അങ്ങനെ ചൂട് വെള്ളത്തിൽ കഴുകിയിട്ടൊക്കെയാണ് പ്ലേറ്റ് കൊടുക്കണത്. ചേട്ടാ പപ്പടം കഴിക്കാം. കുട്ടപ്പായി എത്ര ഇവിടെ കഴിക്കാൻ വരാൻ തുടങ്ങിയിട്ട്?
സ്ഥിരം കഴിക്കാൻ വരാറുണ്ട് ഇവിടെ.
കുറേ നാളായോ?
കുറേ നാളായി.
ബിജി ചേട്ടനോ?
26 വർഷമായി.
ആ 26 വർഷം. സിൽവർ ജൂബിലി കഴിഞ്ഞു അല്ലേ? അപ്പൊ ശരിക്കും നമുക്ക് കണക്ക് പ്രകാരം ഡെയിലി ഒരു ചായ ഇങ്ങോട്ട് തരണം.
അതെ,
ഈ പെൻഷനൊക്കെ കിട്ടുമല്ലോ കുറേ വർഷം അല്ലേ?
അത് വീഡിയോയിലെടുത്ത് പറയണത്.
അതെ. ആ ചേട്ടാ അതിൻ്റെ അപ്പച്ചനുള്ള കാലത്താണ് വന്നത്. അതാ പറഞ്ഞതേ, ഒരു ചായ ഇങ്ങോട്ട് പെൻഷൻ ഉണ്ടല്ലോ 25 വർഷം ഇങ്ങനെ വരുമ്പോ അതേപോലെ പെൻഷൻ കിട്ടണം.
അതെ അതെ അതെ.
ഈ കടയിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആളുകളിൽ ഒരാളാണ് നമ്മുടെ കൂടെ കഴിക്കാൻ കിട്ടിയത്. ഭാഗ്യം. കുട്ടപ്പായി ന്യൂജനാണ്, ചെറിയ പയ്യൻ അല്ലേ?
അതെ അതെ.
അപ്പൊ രാവിലെ ഒരു 6 മണിക്ക് തുറന്ന് ഒരു 11 മണി വരെയൊക്കെയാണ് ഇവിടെ ഉണ്ടാവുള്ളൂ. ഒരു 8-9 മണിക്കൊക്കെ വന്ന അടിപൊളി ടൈമാണ്. പക്ഷെ എന്താണെന്നറിയോ, ഒന്ന് 3 3 6 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുള്ളൂ. ബാക്കിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കില്ല, ആളുകൾ ഇരുന്ന് കഴിക്കും. ശരിക്കും ഇത് കട ഡെക്കറേഷൻ ചെയ്താൽ ഇത്ര ഒരു സുഖം ഉണ്ടായില്ല അല്ലേ? ഈ ഒരു സെറ്റപ്പിൽ ഇരുന്ന് കഴിക്കുമ്പോഴാണ് സുഖം. ആളുകളൊക്കെ വന്ന് അവർക്ക് ആവശ്യമുള്ളത് എടുത്ത് കഴിച്ച് അങ്ങനെ പരസ്പരം കുശലം പറഞ്ഞ് അല്ലേ, നാട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന് ഇങ്ങനെ ആ ഭയങ്കര ചർച്ചകൾ.
എല്ലാ കാര്യങ്ങളും ഇവിടെ ഇരുന്ന് എന്തൊക്കെ ചർച്ച ചെയ്യണമെന്നറിയാം.
കാരണം ഇതൊന്നും ഇല്ലപ്പോ, ആളുകളൊക്കെ ഭയങ്കര ഫാസ്റ്റാണ്. അപ്പൊ നമ്മളന്ന് കൂടെ സന്തോഷം പങ്കിടാനുള്ളത് കുട്ടപ്പായുണ്ട്, ബിനീഷേട്ടനുണ്ട്, സ്മിത ചേച്ചി, ഷാജിയേട്ടൻ. ഭയങ്കര ഹാപ്പിയായി ഇവിടെ വന്നപ്പോൾ. അതാണ് ഇതിലെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ഇവിടെ വന്നിരുന്നപ്പോൾ കിട്ടുന്ന ഒരു മനസ്സിനുള്ളൊരു സുഖം. അപ്പോൾ എല്ലാവരും ആ സ്നേഹത്തിൻ്റെ ഒരു ടാറ്റ അങ്ങോട്ട് കൊടുക്കുക. ടാറ്റ. ആ അടിപൊളി ചായ. അപ്പോൾ ലൊക്കേഷൻ ലാസ്റ്റ് ഒന്നും കൂടി ഞാൻ പറയാം. അപ്പോൾ എറണാകുളം ജില്ല മുളന്തുരുത്തി കാരിക്കോടാണ് ഈ കുഞ്ഞ് കട ഉള്ളത് കേട്ടോ.